അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നൂർ ഫാത്തിമയുടെ വീട്ടിലാണ് അറബിയുമ്മയും തലാലും സുൽഫത്തുമ്മയും മുർഷിദയുമൊക്കെ എല്ലാവരും സന്തോഷത്തോടു കൂടി അവിടെ നിൽക്കുകയാണ്. അറബിയുമ്മക്ക് എന്താണെന്നറിയില്ല, നൂർ ഫാത്തിമയുടെ മമ്മയെയും പപ്പയെയും കണ്ടപ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ് തോന്നിയത്. അത് മറ്റൊന്നുകൊണ്ടുമല്ല, അത് ഇത്രയ്ക്കു നല്ല സ്വാലിഹത്തായൊരു മോളെ പ്രസവിച്ചല്ലോ, അതുകൊണ്ട് തന്നെ. എന്തൊക്കെ തന്നെയായാലും അവർ ചൊല്ലുന്നതിൻ്റെയും പറയുന്നതിൻ്റെയൊക്കെ ഒരു കൂലി അതിപ്പോൾ ജാതി ഏതായാലും മതമേതായാലും അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കും. കാരണം അവരുടെ പൊന്നു മോളല്ലേ ഇസ്ലാം മതത്തിലേക്ക് വന്നത്. അവളൊന്ന് പ്രാർത്ഥിച്ചാൽ, തൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഉത്തരം കിട്ടുന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം അവൾ തെറ്റുകളൊന്നും ചെയ്യാതെ ജീവിക്കുന്ന ഒരു പെണ്ണായതുകൊണ്ട് തന്നെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒരു ഹറാമും അവൾ ചെയ്യുന്നില്ല. ശരിക്കും അറബിയുമ്മാക്ക് അവളുടെ ആ ഒരു പ്രവൃത്തിയിൽ വളരെയധികം സംതൃപ്തിയാണ്. അവർ തലാലിനോടല്ലെങ്കിലും അറബിയുമ്മ പറയുമായിരുന്നു, നൂർഫാത്തിമ അതുപോലുള്ള പെൺകുട്ടികളൊക്കെ കിട്ടാൻ പ്രയാസമാണ് കേട്ടോ. എന്തെന്നറിയില്ല, പടച്ച റബ്ബ് നാഫിമോൻക്ക് കനിഞ്ഞരുളിയ ഒരു നിധിയാണ് നൂർഫാത്തിമ. അള്ളാ അൽഹംദുലില്ലാ, പടച്ച റബ്ബ് അവരുടെ ദാമ്പത്യ ജീവിതം ഖൈറിലാക്കി കൊടുക്കട്ടെ. നൂർ ഫാത്തിമയുടെ തൊട്ട് അടുത്തുള്ള വീട്ടിലുള്ള ആ വീട്ടുകാരെ കുറിച്ച് നൂർഫാത്തിമ സംസാരിച്ചു. ഫാത്തിമ കുട്ടി ഞാൻ ആദ്യമായിട്ട് കാണുമായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ. പിന്നീട് അവരുടെ സ്ഥിതിഗതികളൊക്കെ പറഞ്ഞപ്പോൾ ശരിക്കും വളരെയധികം സങ്കടം തോന്നി. മമ്മ എന്തെങ്കിലുമൊക്കെ ഫുഡ് ഉണ്ടാക്കിയിട്ട് അവർക്ക് കൊടുക്കും, പിന്നെ കുട്ടികൾക്കൊക്കെ. അല്ലാതെ അവിടുത്തെ ഇത്ത ജോലി ചെയ്തിട്ട് വേണം അവരുടെ കുടുംബം പോറ്റാൻ. സുഖമില്ലാത്ത അവരുടെ ഉപ്പ വാടകയ്ക്ക് താമസിക്കുന്ന കെട്ടിടം എങ്കിലും ഞങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ ചെയ്യാറുണ്ട്. മമ്മക്ക് അവരെക്കുറിച്ച് വലിയ വേദനയാണ്, ചെറിയ ചെറിയ മൂന്നാല് മക്കളും. നൂർഫാത്തിമ, ഞാൻ പറഞ്ഞല്ലോ, ഈ ഫാത്തിമ കുട്ടിയെ ഞാനങ്ങ് കൊണ്ടുപോയാലോ സൗദി അറേബ്യയിലേക്ക്? അത് കേട്ട് നൂർഫാത്തിമ ചിരിച്ചു. അറബിയമ്മക്ക് ഇഷ്ടമാണല്ലേ? അതേ മോളെ, എനിക്ക് എന്തെന്നറിയില്ല, പെൺകുട്ടികളോട് എനിക്ക് കൂടുതലായിട്ട് ഒരു ഇഷ്ടമാണ്. പഠിച്ച റബ്ബ് തന്നില്ല, അതുകൊണ്ടായിരിക്കും. എങ്കിലും അൽഹംദുലില്ലാ, എനിക്കെന്നെ നൂർ ഫാത്തിമയെ അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നല്ലോ എൻ്റെ മോളായിട്ട്. അത് പ്രത്യേകിച്ച് അള്ളാഹുവിനോട് നന്ദി പറഞ്ഞാൽ ഒരിക്കലും മതിയാവില്ല. നൂർ ഫാത്തിമയുടെ മമ്മയെ വിളിക്കുന്ന ഒരു ശബ്ദം ഇങ്ങനെ കേട്ടു. ആരെ വിളിക്കുന്നു നോക്കട്ടെ. ആ, ലൈല, നീയാണോ? എന്താ ലൈല? അതെ, അവിടെ ആരൊക്കെയോ വന്നിട്ടുണ്ടല്ലോ. മക്കൾ വന്ന് പറഞ്ഞ് ആരൊക്കെയോ വന്നിട്ടുണ്ടെന്ന്. അറബി വന്നോന്നോ? എന്ത് പറയുന്നത്, എനിക്കൊന്നും മനസ്സിലായില്ല. പിന്നെ ഞാൻ അങ്ങോട്ട് വരട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഇപ്പം ആരൊക്കെ ഏതൊക്കെ പറയാൻ പറ്റൂലല്ലോ. ആ, നമ്മുടെ മോളെ പോറ്റി വളർത്തിയ അറബിയുമ്മയാണ്.
അതേ.
അറബിയുമ്മയും അവരെ മകനും ഉണ്ട്. പിന്നെ മോളുടെ ഹസ്ബൻഡും ഉമ്മയും ഒക്കെ അമ്മായിൻ്റെ മകളൊക്കെ ഉണ്ട്. വാ ലൈല വാ. എടുത്തേ, ഇപ്പം ഞാൻ അങ്ങോട്ട് വന്നാൽ ഇക്കാക്ക് ഭക്ഷണം കൊടുക്കാണ്ട് കുട്ടികൾക്ക് കൊടുക്കാണ്ട്. ഒന്ന് സാരല്ല ലൈല, ഒന്ന് വന്ന് പോയിക്കോ.
ഒന്ന് ജസ്റ്റ് കണ്ട് വേഗം പോയിക്കോ, പിന്നെ അവരങ്ങോട്ട് വന്നോളും. അങ്ങനെ അതാ തട്ടമെല്ലാം ശരിക്കിട്ടുകൊണ്ട് ലൈലാത്ത അങ്ങോട്ട് വരുന്നു. അടുക്കളയുടെ ഭാഗത്താണ് അവർ നിന്നത്. മമ്മ പറഞ്ഞു, അതെ ഇവിടെ ഒരാൾ കാണാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അറബിയമ്മ ചോദിച്ചു, ആരാണ്, വരാൻ പറയോ? ആ ലൈലത്തെയോ? Noorfathima അവരുടെ കൈ പിടിച്ചു. നൂർമോളെ, എപ്പോഴാണ് വന്നത്? അതല്ലേ ഇവിടെ ആരൊക്കെയോ ഉണ്ടെന്നോ എന്തൊക്കെയൊരു തോന്നലിങ്ങനെ എനിക്ക് തോന്നി. ഒരു വണ്ടിയും കണ്ടു, കാണാത്തൊരു മോഡല്, പിന്നെ അതുമല്ല സംസാരം കേട്ടു. എന്തായാലും മാഷാ അല്ലാ, എനിക്ക് എൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിയണില്ല, ഞാൻ ഒരിക്കലും കാണാത്തതാണ്. ലൈലത്ത അതാ നേരെ അറബിയമ്മയുടെ അടുക്കൽ പോയി കൈ പിടിച്ച് മുത്തുന്നു. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ. ലൈലയെ അറബിയമ്മ അത് ആശ്വസിപ്പിക്കുന്നു. ലൈല ഇരിക്ക്, അത് ഞാൻ പിന്നെ വരാം, എനിക്ക് കുറച്ച് തിരക്കുണ്ട്. എന്താ ലൈലക്ക് ഇത്ര തിരക്ക്? അല്ലേ എൻ്റെ ഹസ്ബൻഡിന് ഫുഡ് കൊടുക്കാനുണ്ട്, പിന്നെ മക്കൾക്ക്. ആ ആ ശരി, ഓക്കെ ഓക്കെ, എന്ന് ചെല്ലേ ലൈല, എനിക്ക് നിന്നോട് സംസാരിക്കണമെന്ന്. അറബിയമ്മ നിങ്ങൾ അങ്ങോട്ട് പോരി മോളെ, ഞാൻ വരാം, നീ ചെല്ലേ. അവരുടെ ആ ഒരു അവസ്ഥ കണ്ടിട്ട് ശരിക്കും അറബിയമ്മക്ക് നല്ല രീതിയിൽ സങ്കടം വന്നു. പാവം ചെറിയ ചെറിയ കുഞ്ഞു മക്കളും. അതേ അറബിയമ്മ ശരിയാണ്. അതിൽ നൂർഫാത്തിമയുടെ മമ്മ പറഞ്ഞു, ഒരുപാട് കഷ്ടപ്പാടാണ്, ആ പെൺകുട്ടി പണിക്ക് പോയിട്ടാണ് അവരൊക്കെ പോറ്റണത്. പിന്നെ അവനിങ്ങനെ വയ്യാതെ ഇങ്ങനെ കിടക്കുമ്പോൾ ആദ്യമൊക്കെ എപ്പോഴെങ്കിലൊക്കെ പണിക്ക് പോയിന്, ഇപ്പോൾ തീരെ എണീക്കാനൊന്നും വയ്യാത്തൊരവസ്ഥയാണ്. പിന്നെ വാടക അത് കൊടുക്കലും ഒക്കെ ആയപ്പോൾ ബുദ്ധിമുട്ടാണ്. എന്നാലും ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ അങ്ങോട്ട് കൊടുക്കും. പിന്നെ ഫുഡും ഇതൊക്കെ ഇവിടെ പിന്നെ ആരും കഴിക്കാറില്ല, ഞങ്ങൾ രണ്ടാളും മാത്രമല്ലേ, അപ്പം ഉണ്ടാക്കിയിട്ട് തന്നെ കൊടുക്കും. അല്ലാതെ ആ കുട്ടി രാവിലെ എല്ലാ വീട്ടിലത്തെ എല്ലാ പണിയും കഴിച്ചിട്ടാണ് പണിക്ക് പോവുക. എന്തായാലും വരുമ്പോഴത്തേനൊക്കെ വൈകുന്നേരം ആവും, വീട്ടു ജോലിക്ക് പോവല്ലേ, കാര്യമായിട്ട് പൈസ ഒന്നും കിട്ടൂല. എന്നാലും കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ ഭക്ഷണം അങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ പറയും, മോളെ നീ ഭക്ഷണമൊന്നും വാങ്ങണ്ട, നിനക്ക് കിട്ടുകയാണെങ്കിൽ ക്യാഷ് വാങ്ങിക്കോ, ഭക്ഷണമൊക്കെ ഞാൻ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്തോളാം. അതുകൊണ്ട് തന്നെ മക്കൾ ഇവിടെ നിൽക്കും. മക്കൾ മൂത്ത കുട്ടി സ്കൂളിൽ പോകുന്നുണ്ട്, ഫാത്തിമ കുട്ടി 8 വയസ്സായി, ബാക്കിയൊക്കെ ചെറിയതല്ലേ, പിന്നെ മൂപ്പർക്ക് നോക്കാനും കഴിയില്ല. അങ്ങനെയൊക്കെ ആകുമ്പോഴേ അറബി ഉമ്മക്ക് എല്ലാം കേട്ട് വളരെയധികം സങ്കടം തോന്നുകയാണ്. തലാൽ മോനെ, തലാൽ. എന്തോ ഉമ്മ? തലാൽ അങ്ങോട്ട് വന്നു. തലാൽ, നമ്മളറിയാത്ത പല വിഷയങ്ങളും ഇവിടെയൊക്കെ നടക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അവരെല്ലാം കണ്ടെത്തണം മോനെ. നമ്മൾ ഒരുപാട് സ്വത്തും സമ്പത്തോടു കൂടെയൊക്കെ ജീവിക്കുമ്പോൾ പടച്ച റബ്ബ് നമ്മളോട് ചോദിക്കും, എന്തുകൊണ്ട് നിങ്ങൾ പാവങ്ങളിലേക്ക് നോക്കിയില്ല, എന്തുകൊണ്ട് നിങ്ങൾ പാവപ്പെട്ടവരെ കണ്ടില്ല എന്നൊക്കെ. അതുകൊണ്ട് മോനെ, ഈ ഒരു ടൈം നമുക്ക് ഏകദേശം ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ ഒന്ന് ലിസ്റ്റ് എടുക്കണം. അവർക്ക് വേണ്ട സഹായ സഹകരണങ്ങളൊക്കെ ചെയ്തു കൊടുക്കേണ്ടി വരും. അല്ലെങ്കിലേ പഠിച്ചോ നമ്മളിന്ന് വെറുതെ വിടില്ല കേട്ടോ മോനെ. ഉമ്മ, ആരാണത്? മോനെ, ഇവിടെ തൊട്ടടുത്ത് താമസിക്കുന്ന ഒരു ടീം, അവരെ ഞാൻ കണ്ടു. നീ ഇവിടെ കണ്ടില്ലേ കൊച്ചു കൊച്ചു കുഞ്ഞുങ്ങളെ? ആ അതെ, അവരുടെ വീട്ടിലേക്ക് നമുക്കൊന്ന് പോവാം. Noorfathima, ഞങ്ങളൊന്ന് പോയിട്ട് വരാട്ടോ. നൂർഫാത്തിമയുടെ മമ്മയോട് പറഞ്ഞു. എന്നാൽ ഞങ്ങൾ ഒന്നങ്ങോട്ട്, ഞാൻ വരണോ? ആ, നിങ്ങൾ കൂടെ ഒന്ന് വന്നാലേ, അല്ലാതെ. അങ്ങനെ അതാ നൂർഫാത്തിമയുടെ മമ്മയും തലാലും അറബിയുമ്മയും കൂടെ തൊട്ടടുത്തുള്ള ലൈലത്തയുടെ വീട്ടിലേക്ക് പോകുന്നു. അവർ അവിടെ എത്തിയപ്പോൾ പെട്ടെന്ന് ലൈലത്ത് വന്ന് വാതിൽ തുറന്നു. ഉമ്മച്ചിയെ, ഉമ്മച്ചിയെ, ഇതാ അറബിയുമ്മ വന്നിട്ടുണ്ട്. മോളെ, എൻ്റെ പേര് അറബിയുമ്മ എന്ന് ആരാ പറഞ്ഞത്? നൂറത്ത് പറഞ്ഞല്ലോ അറബിയുമ്മയാണെന്ന്. ആ കുഞ്ഞു ഫാത്തിമ അത് പറഞ്ഞപ്പോൾ ഉമ്മാക്ക് നല്ല സന്തോഷായി. അറബിയുമ്മ അവരുടെ തലയിൽ കൈവച്ചുകൊണ്ട് തലോടി. മക്കളെ, മക്കൾ വിഷമിക്കണ്ട കേട്ടോ, മക്കളുടെ കൂടെ അറബിയുമ്മ എപ്പോഴും ഉണ്ടാവും, വിഷമിക്കണ്ട. അറബിയുമ്മ ഉള്ള സ്ഥലത്തേക്ക് ഇരിക്കി എന്ന് പറഞ്ഞുകൊണ്ട് അത് സ്റ്റൂളെല്ലാം വലിച്ചു കൊണ്ടുവരുന്നു ലൈലത്ത. ലൈല, വേണ്ട, അവിടെ നിന്നോട്ടെ. എവിടെ നിന്റെ ഹസ്ബൻഡ്? അറബിയുമ്മ ശരിക്കൊന്ന് ഹിജാബ് താഴ്ത്തിക്കൊണ്ട് അവളുടെ ഹസ്ബൻഡ് കിടക്കുന്ന ആ റൂമിലേക്ക് പോയി. പാവം, അധികം പ്രായമൊന്നും ആയിട്ടില്ല, എണീക്കാൻ കഴിയുന്നില്ല. തലാൽ. അറബിയുമ്മ തലാലിനെ വിളിച്ചു. തലാൽ, നോക്കടാ, പാവം. തലാൽ സലാം പറഞ്ഞുകൊണ്ട് അങ്ങോട്ടെത്തിയപ്പോൾ അതാ അദ്ദേഹം എഴുന്നേൽക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നു. ഹേയ്, വേണ്ട വേണ്ട, അവിടെ കിടന്നോളൂ. നിങ്ങൾ അറബികളെ കാണാനൊക്കെ വല്ലാത്ത ആഗ്രഹം ഉണ്ടായിരുന്നു. ഇതിപ്പോൾ പഠിച്ചവനായിട്ടാണോ ഞങ്ങളുടെ മുമ്പിൽ കൊണ്ട് എത്തിച്ചെന്നത്? നല്ല ആഗ്രഹമായിരുന്നു എല്ലാത്തിനും. ഗൾഫിലേക്ക് പോകാനൊക്കെ ആഗ്രഹിച്ചിരുന്നു. ആദ്യം പോയിരുന്നു, പിന്നീട് വീടുണ്ടാക്കണം, മക്കളെ പോറ്റണം എന്നൊക്കെ കരുതി പോയതായിരുന്നു. പക്ഷെ അപ്പോഴേക്കും എഴുന്നേൽക്കാൻ പറ്റാത്ത സ്ഥിതിയായി. നാലഞ്ച് മക്കളും എൻ്റെ വൈഫും. അയാളുടെ കണ്ണുകൾ നിറഞ്ഞു. ഹേ, കരയരുത്, പടച്ച റബ്ബിൻ്റെ മുമ്പിൽ മാത്രം കരയുക, മനുഷ്യന്മാരുടെ മുമ്പിൽ ഒരിക്കലും കരയാൻ പാടില്ല. അള്ളാഹുണ്ടല്ലോ കൂടെ, അതുകൊണ്ട് വിഷമിക്കണ്ട. അറബിയുമ്മ, എനിക്ക് ജോലിക്ക് പോകാൻ ടൈമായി. ലൈല, ഇന്ന് നീ പോവണ്ട ജോലിക്ക്, നീ അവനെ നോക്കി ഇവിടെ ഇരിക്കെ. ഈ കുഞ്ഞു മക്കളെ കിട്ടുകൊണ്ട് ജോലിക്ക് പോയാൽ. ലൈല കണ്ണു തുടക്കുന്നു. അറബിയുമ്മ, അത് എനിക്ക് പോകാതിരിക്കാൻ കഴിയില്ല. മക്കൾ വൈകുന്നേരമാകുമ്പോൾ ഓരോന്ന് പറഞ്ഞ് കരയും. അവർക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണമെങ്കിലേ കിട്ടുന്ന ആ ചില്ലറ പൈസ അതെങ്കിലും ഉണ്ടാക്കണ്ടേ? ലൈല, തൽക്കാലം നീ ഇവിടെ ഇരിക്ക്. നിനക്ക് എന്ന് എന്ത് ബുദ്ധിമുട്ടാണ് ഉള്ളതെന്ന് വെച്ചാൽ അത് അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഞാൻ തീർത്തു തരും. പിന്നെ ലൈല ഇന്ന് മുതൽ ജോലിക്ക് പോവണ്ട. അത് കേട്ടപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അറബിയമ്മ, നിങ്ങളെന്തേ പറയുന്നത്? എനിക്കിത് വിശ്വസിക്കാൻ കഴിയുമോ? എൻ്റെ ഭർത്താവിനെയും എൻ്റെ കുഞ്ഞു മക്കളെയും വിട്ടിട്ട് ഞാൻ പോകും. പോയാലൊന്നും സമാധാനം ഉണ്ടാവില്ല. ഏതെങ്കിലും വീട്ടുജോലി ചെയ്യും. വീട്ടുജോലി കഴിഞ്ഞാൽ അവർ പറയും പുറത്തെ പണികളൊക്കെ ചെയ്യാൻ. അത് കഴിഞ്ഞ് തോട്ടത്തിലിറങ്ങിയിട്ടും എന്തെങ്കിലുമൊക്കെ പണിയെടുക്കും. എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ. അങ്ങനെയൊന്നും ശീലമായിട്ടില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ അത് പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. ലൈല, നീ കരയല്ലേ? അറബിയമ്മ അവളുടെ കണ്ണുനീർ തുടക്കുന്നു. ലൈല, അള്ളാഹുണ്ട് നമ്മളുടെ കൂടെ. ഒരു കാലത്ത് നീ കഷ്ടപ്പെട്ടു, ശരിയാണ്, ഓക്കെ. ഇനി ഒരിക്കലും നീ കഷ്ടപ്പെടേണ്ടവളല്ല. ലൈല, നിനക്ക് ഗൾഫിലേക്ക് പോരാൻ താല്പര്യമുണ്ടോ? ശരിക്കും പറഞ്ഞാൽ ആ ലൈലത്തെ കണ്ടപ്പോൾ അറബിയമ്മക്ക് അറബിയമ്മയുടെ കാര്യങ്ങളൊക്കെ നോക്കുന്ന അവിടുത്തെ വീട്ടിലെ ഒരു അസിസ്റ്റൻ്റായി നിൽക്കുവാൻ വേണ്ടി താല്പര്യം തോന്നുകയാണ്. ലൈല, ഗൾഫിലേക്ക് വന്നാൽ എങ്ങനെ വരാനേ എനിക്ക് ആഗ്രഹമുണ്ട്. ഏത് ജോലിയും ഞാൻ ചെയ്യും. പക്ഷെ എൻ്റെ ഭർത്താവ്, എൻ്റെ മക്കൾ. ലൈല, ചികിത്സിച്ചാൽ ഭേദമാകാത്ത അസുഖമൊന്നുമില്ലല്ലോ. നിൻ്റെ ഭർത്താവ് ഇപ്പോൾ ഈ കിടപ്പായിരിക്കും. അതിന് ഏറ്റവും നല്ല ചികിത്സ എവിടെയാണ് കിട്ടുന്നതെന്ന് വെച്ചാൽ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് ആദ്യം ചെയ്യണം. അതിന് തൽക്കാലം ഇനി നീ ജോലിക്കൊന്നും പോവല്ലേ. അവനെ നീ ആദ്യം സംരക്ഷിക്ക്. അവൻ്റെ അസുഖമൊക്കെ റെഡിയായിട്ട് ഇൻഷാ അല്ലാ എന്തെങ്കിലുമൊക്കെ നോക്കാം. അതുവരേക്കുള്ളതെല്ലാം ദാ ഞാനേറ്റു. എന്താ പോരെ? അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവർ അറബിയമ്മയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അല്ലാ, എങ്ങനെ നിങ്ങളോട് നന്ദി പറയണമെന്ന് എനിക്കറിയുന്നില്ല. എൻ്റെ ഭർത്താവ് ഈ ഒരു കിടത്ത് ഇത് തുടങ്ങിയിട്ട് എത്രയോ മാസമായി. അദ്ദേഹത്തിൻ്റെ എല്ലാ കാര്യങ്ങളും. ലൈല, ഇദ്ദേഹത്തിന് പറ്റുന്ന ചികിത്സ എവിടെയാണെന്ന് വെച്ചാൽ നമുക്ക് കണ്ടുപിടിക്കാം. എന്നിട്ട് അതിനുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും തൽക്കാലം അത് കംപ്ലീറ്റ് ചെയ്യുക. എന്നിട്ട് മതി നിൻ്റെ ജോലിക്ക് പോക്കും ഒക്കെ. പിന്നെ പിഞ്ചു മക്കളല്ലേ, 8 വയസ്സുകാരിയായ ഫാത്തിമയല്ലേ മൂത്ത കുട്ടി. തൽക്കാലം അവരെ നീ സംരക്ഷിക്ക്. പഠിച്ചോനുണ്ട് നമ്മളുടെ കൂടെ. അള്ളാഹു വലിയവനല്ലേ, അതുകൊണ്ട് ആരെയും കഷ്ടപ്പെടുത്തില്ല. അറബിയമ്മയുടെ ആ ഒരു വാക്കുകൾ കേട്ട് ലൈലക്ക് കരച്ചിലടക്കാനായില്ല. പഠിച്ചോനെ, എന്നോട് ഇതുവരെ ആരും ഇങ്ങനെ പറഞ്ഞിട്ടില്ല. എന്നാലും അടുത്ത വീട്ടിലത്തെ ആ ഒരു ഏട്ടത്തി അവരൊരുപാട് സഹായം എനിക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിപ്പോൾ പണിക്ക് പോവണ്ട എന്ന് പറയുന്നത് ആദ്യമായിട്ടാണ്. എൻ്റെ കൈകൾ ആ വീട്ടിലെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, എങ്കിലും എന്നെക്കൊണ്ട് തന്നെ മുഴുവനായിട്ട് അലക്കുവാൻ വേണ്ടി പറയും. പുറത്തെ കല്ലിൽ പാത്രങ്ങളെല്ലാം പുറത്ത് കൊണ്ടുപോയി ഉരച്ച് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കും. പിന്നീട് അകമെല്ലാം അടിച്ചു വാരി തുടച്ച് മുറ്റമെല്ലാം അടിച്ചു കഴിയുമ്പോഴേക്കും തോട്ടത്തിലേക്ക് ഇറങ്ങാൻ പറയും. കൂലിയാണെങ്കിൽ വളരെയധികം തുച്ഛം. ഞാൻ കരുതും അത് കിട്ടിയതായി. എൻ്റെ മക്കൾക്ക് വേണ്ടി കുറച്ച് ഭക്ഷണം തരും, അത് തന്നെ വലിയ ഹയറ്. മോളെ സ്കൂളിൽ ചേർത്തിട്ടുണ്ട്, ഗവൺമെൻറ്റിലാണ് ചേർത്തിയത്. എങ്കിലും ഇടയ്ക്കിടെ ഓരോ ക്യാഷിൻ്റെ ആവശ്യമൊക്കെ പറയുമ്പോൾ സത്യം പറഞ്ഞാൽ എന്ത് ചെയ്യും എന്ന് ഞാൻ വിചാരിക്കും. തൊട്ടടുത്തത് ഇതാ ചേർത്താനായി നിൽക്കുന്നു. ഇപ്പോഴാണെങ്കിൽ LKG UKG പഠിക്കാത്ത കുട്ടികളില്ല. എൻ്റെ മോളെ LKG UKG ഒന്നും ഞാൻ പഠിപ്പിച്ചിട്ടില്ല, നേരെ ഒന്നാം ക്ലാസ്സിലേക്ക് ചേർത്തിയതാണ്. ഇപ്പോഴിതാ മോനെ LKGയിൽ ചേർത്താതിരുന്നാൽ ഇപ്പോഴാണെങ്കിൽ എല്ലാ കുട്ടികളും പഠിക്കുമ്പോൾ, പക്ഷേ ഫീസിൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ, അവരുടെ യൂണിഫോം, പുസ്തകം എല്ലാം കൂടി ആലോചിക്കുമ്പോൾ എന്നെക്കൊണ്ട് കഴിയൂല എന്ന് ഞാൻ വിചാരിക്കും. കരയരുത് ലൈല, ഞാൻ പറഞ്ഞല്ലോ അള്ളാഹുവിൻ്റെ മുമ്പിൽ മാത്രമേ നമ്മൾ കരയാൻ പാടുള്ളൂ. അറബിയമ്മ, എന്തറിയില്ല, ഞാൻ എന്ത് ചെയ്തിട്ടറിയില്ല, നിങ്ങളൊന്ന് കാണാൻ പറ്റിയത് തന്നെ. എത്രയോ ആളുകളൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ആരൊക്കെ സഹായിക്കുന്നോ അങ്ങനെയൊക്കെ. പക്ഷേ ഞങ്ങളുടെ മുമ്പിലേക്ക് നിങ്ങൾ വരുന്നത് ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചതല്ല. അത്രക്കും പാവങ്ങളായ ഞങ്ങളുടെ മുമ്പിലേക്ക് നിങ്ങൾ എങ്ങനെ വന്നു? അതെ, നൂർ ഫാത്തിമയുടെ കൂടെ വന്നതല്ലേ. അപ്പോൾ അവളീ ഒരു കാര്യം പറഞ്ഞിരുന്നു. പിന്നെ കുഞ്ഞു മോളെ കണ്ടപ്പോൾ എനിക്കങ്ങോട്ട് വളരെയധികം സങ്കടമായിപ്പോയി. പിന്നെ ലൈല, നിനക്കൊരു പ്രത്യേകമായിട്ട് ഒരു കൺഗ്രാജുലേഷൻസ് ഉണ്ട്. എന്താ അറബിയമ്മ? അത് മറ്റൊന്നുമല്ല, നിന്റെ മോളുണ്ടല്ലോ, 8 വയസ്സുകാരിയാണെങ്കിലും തലയിൽ തട്ടമിട്ട് നടക്കുന്ന ആ ഒരു മനോഹര കാഴ്ച അതെൻ്റെ മനസ്സിനെ വല്ലാതെ അങ്ങ് സന്തോഷിപ്പിച്ചു. അതെ, മക്കളെ ആയാലും ചെറുപ്പം മുതൽ തന്നെ ഇസ്ലാമികമായി വളർത്തണം. എങ്കിൽ മാത്രമാണ് അവർ വലുതായാലും അത് സ്വീകരിക്കുകയുള്ളൂ. മാഷാ അല്ലാ, ആ കാര്യത്തിൽ നീ മിടുക്കിയാണ് എന്നെനിക്ക് മനസ്സിലായി. അവരുടെ കാര്യങ്ങളെല്ലാം അറബിയമ്മ അതാ ഏറ്റെടുക്കുന്നു. സത്യം പറഞ്ഞാൽ ലൈലക്ക് അത് വിശ്വസിക്കാനേ കഴിയുന്നില്ല. ഹേയ്, ഞാനെന്താ സ്വപ്നം കാണണോ? ഒരിക്കലും എൻ്റെ മക്കളെ വിട്ട്, എൻ്റെ ഭർത്താവിനെ വിട്ട് ജോലിക്ക് പോകുന്ന ഞാൻ ജോലിക്ക് പോകുന്ന സ്ഥലത്ത് നിന്ന് തന്നെ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ചിലപ്പോൾ അനുഭവിക്കേണ്ടി വരും. അതെ, ചില ആളുകൾ, ചില ആണുങ്ങൾ എന്തെങ്കിലുമൊക്കെ സംസാരിക്കും. പലരും പറയും, നിങ്ങൾക്ക് എന്തിനാണ് ഇങ്ങനെ ബുദ്ധിമുട്ടായി പണിക്ക് പോകേണ്ട ആവശ്യം, അങ്ങനെ ഇങ്ങനെ അതൊക്കെ പറയും. പിന്നീട് പറയാൻ പാടില്ലാത്ത കാര്യങ്ങളും എന്നോട് പറയും. പക്ഷേ എൻ്റെ ഭർത്താവിനെ ഒരിക്കലും ഞാൻ ചതിക്കില്ല. എൻ്റെ ഭർത്താവിന് വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത്. മരിക്കുവോളം ഞാൻ അദ്ദേഹത്തിനും എൻ്റെ മക്കൾക്കും വേണ്ടിയും ജീവിക്കും. അവിടുത്തെ മുതലാളികളൊക്കെ ഓരോന്ന് പറയും, അത്ര ക്യാഷ് തരാം, ഇത്ര ക്യാഷ് തരാം, അങ്ങനെ ഇങ്ങനെയൊക്കെ. പക്ഷേ എല്ലാം കാണുന്ന അള്ളാഹു ഉണ്ടല്ലോ, പഠിച്ച റബ്ബേ, അള്ളാഹു സുബ്ഹാനഹു വ തആല അതൊരിക്കലും എന്നോട് പൊറുക്കില്ല. ഞാൻ അധ്വാനിച്ച് ജോലി ചെയ്ത് എൻ്റെ മക്കളെയും ഭർത്താവിനെയും പോറ്റിയാലും ശരി, എനിക്ക് അവസ്ഥയ്ക്ക് കിട്ടുന്ന ഒന്നും എനിക്ക് വേണ്ട.
കാണാൻ അല്പം സുന്ദരിയായ ലൈല, അതെ, അവളെ പല ആളുകളും അവളെ ഇഷ്ടപ്പെടുന്നുണ്ട്. അവളെ കല്യാണം കഴിച്ചോളാം, നീ നിന്റെ ഭർത്താവിനെ അങ്ങ് ഒഴിവാക്കിയേക്ക്, അങ്ങനെയും പറയുന്നവരുണ്ട്. പക്ഷേ തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ്, തൻ്റെ മക്കൾ, അത് മാത്രമാണ് അവളുടെ ലോകം. അതെല്ലാം അവൾ അറബിയമ്മയോട് പറഞ്ഞപ്പോൾ അറബിയമ്മക്ക് ശരിക്കും സങ്കടമായി. ലൈല, നീ നല്ലൊരു പെൺകുട്ടിയാണ്, ഇസ്ലാമികമായ രീതിയിൽ ജീവിക്കുന്ന. എന്തൊക്കെ തന്നെയാലും അള്ളാഹു സുബ്ഹാനഹു വതആല നിന്നെ കാത്തു രക്ഷിക്കും. നോക്കിക്കോ, നിന്റെ കാര്യങ്ങളെല്ലാം ഒരു ബുദ്ധിമുട്ടുമില്ലാതെ എല്ലാം ശരിയാകും ഇൻഷാ അല്ലാ. തൽക്കാലം നീ അവനെ ചികിത്സിക്കണം ആദ്യമായി. അതിനെത്ര ക്യാഷ് വേണം അത് പറഞ്ഞാൽ മതി. അറബിയുമ്മ, അതൊക്കെ ശരിയാകാൻ ലക്ഷങ്ങൾ വേണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ആദ്യം ഒരു 45 ലക്ഷം കെട്ടിവെക്കണമെന്ന് പറഞ്ഞു. 45 പോയിട്ട് ഒരു 4500 രൂപ എൻ്റെ കയ്യിലില്ല. ലൈല, നീ വിഷമിക്കല്ലേ, അതൊക്കെ നമുക്കുണ്ടാക്കാം. അതിനൊന്നും നീ കാര്യം ആക്കണ്ട. നീ അതിനുള്ള ചികിത്സ പെട്ടെന്ന് റെഡിയാക്ക്. ലൈലക്ക് അതാ അറബിയമ്മയുടെ വാക്കുകൾ കേട്ടപ്പോൾ സന്തോഷം കൊണ്ട് അവർ അള്ളാഹുവിനെ സ്തുതിക്കുന്നു. അള്ളാഹുവേ, അറബിയമ്മക്ക് നീ ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യ റഹ്മാനെ. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.